ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് ഡേ 14, 100 ദിവസം കൊണ്ട് തടിക്കുക എന്നുള്ള ചലഞ്ചിലെ 14-ാമത്തെ ദിവസമാണ് ഇന്ന്. സോ എന്തായാലും നമ്മൾ കുറച്ച് തടിയൊക്കെ കൂടിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് എന്തൊക്കെയാണ് കഴിക്കാനുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാനുള്ള സമയമായിരിക്കുകയാണ്. പുറത്ത് നല്ല മഴയാണ്, റെഡ് അലേർട്ടാണ്. സോ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയാണ്, പക്ഷേ നമുക്ക് പോകണമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ജോലിക്ക് പോകണം. അതിനു മുമ്പ് എന്താ കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ഓക്കെ, ബ്രെഡ്, ചായ, മുട്ട എനിക്ക് സ്ഥിരം തന്നെ. സോ 7:58. നമ്മൾ 8:30 ആകുമ്പോഴത്തേനും ഇവിടുന്ന് ഇറങ്ങണം. എല്ലാം നടക്കും. പുറത്താണെങ്കിൽ ഒടുക്കത്തെ മഴയാണ് ഗൈസ്. സോ ഗൈസ്, വൈകുന്നേരം വന്നപ്പം സാമ്പാറും ചിക്കനും. സോ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ലാതെ ഒരു ദിവസം കൂടി കടന്നു പോവുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നൊന്നുമില്ല. ഇന്നത്തെ വീഡിയോയിൽ ഒരു കണ്ടന്റും ഇല്ല. രാവിലെ എണീക്കുന്നു, ഫുഡ് കഴിക്കുന്നു, വൈകുന്നേരം വരുന്നു, ചിക്കൻ കഴിക്കുന്നു, ഇതാക്കുന്നു. സോ ഇന്ന് കുറേ വർക്കും കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. ഇപ്പോഴും തീർന്നിട്ടില്ല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്. നല്ല ഉറക്കം വരുന്നു, നല്ല ഉറക്കം വരുന്നോണ്ട് കയറി കടന്നു എന്നേ ഉള്ളൂ. സോ ഇന്നത്തെ വീഡിയോയിൽ വേറെ ഒന്നുമില്ല ഗൈസ്. പുഷപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയും എടുത്തിട്ടില്ല. സോ 14-ാം ദിവസം 14 പുഷപ്പ് അതെടുത്തു. സോ നാളെ എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും bye bye guys, bye bye.